ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിട്ടോ. Day in my life video ഒന്നല്ല കേട്ടോ ഇത്. ഇന്ന് ചെറിയൊരു കലാപരിപാടി ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇങ്ങനെ രാവിലെ എണീച്ചപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. ഇത് ദോശ അരി അരച്ച് വെച്ചതാണ്. പിന്നെ വന്നിട്ട് ദോശക്ക് അരി അരച്ച് വെച്ചിട്ട് ഉഴുന്നും പച്ചരിയും കൂടെ രാവിലെ അരച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളമാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒരു അരമണിക്കൂർ വെച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ പൊങ്ങും കേട്ടോ. നമ്മൾ രാത്രി അരച്ച് വെക്കണ പെട്ടെന്ന് ഇപ്പോൾ രാവിലെ എന്നോട് മറന്നു പോയതാ. അപ്പം ഞാൻ എന്താക്കി, രാവിലെ അരച്ചിട്ട് അങ്ങനെ വെച്ചു. അപ്പം അരമണിക്കൂർ കഴിഞ്ഞാൽ അത് പൊങ്ങി വരും കേട്ടോ. പിന്നെ രാവിലെ ഒന്ന് എണീച്ചു, അലക്കാനുള്ളതൊക്കെ പുതിർത്തി വെച്ചു, മുറ്റമൊക്കെ അടിക്കാനുണ്ടായി, അതിൻ്റെ ചായ വെക്കാനും പോയി. അങ്ങനെ മുറ്റമൊക്കെ അടിക്കാനുണ്ടായി. ഇന്ന് മഴയില്ല കേട്ടോ. ഇന്ന് എന്തെന്നറിയില്ല, ഇവിടെ മഴയില്ല. അങ്ങനെ ഒരു പിന്നെ രാവിലെ ഒരു മൂടിയ പോലെ ഉണ്ടായി, പിന്നെ നല്ല വെയിൽ വന്നു. അങ്ങനെ ഞാൻ ചായ വെച്ചു. പിന്നെ ചായയും റസ്ക്കും. റസ്ക് എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. അത് റസ്ക് പല തരത്തിലുണ്ട് ഉള്ളതുണ്ടല്ലോ, ബേബി റസ്ക് അല്ലാത്ത വേറെ റസ്ക് അങ്ങനെയൊക്കെ. ഇത് ഒരു സൈസ് വലിയ റസ്ക്, ഇത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് രാവിലെ ഞാൻ ചായയും റസ്ക്കും സ്ഥിരം കഴിക്കും കേട്ടോ, കട്ടനും റസ്ക്കും. പിന്നെ ഞാൻ ദോശയും ചമ്മന്തിയും. ഓ, ഇത് ഭയങ്കര എരിവായിപ്പോയി, മുളക് പൊടി ഇട്ടപ്പോൾ ഭയങ്കര എരിവായിപ്പോയി കേട്ടോ. എന്താണെന്നറിയില്ല. ദോശ കണ്ടതാ ശരിക്കും ആവും കേട്ടോ. നമ്മളങ്ങനെ അരച്ച് വെച്ചാലും പെട്ടെന്നാവും. ഞാൻ അത് യൂട്യൂബൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ, എല്ലാ പണിയും കഴിഞ്ഞ്. പണി പറയാൻ എന്താ, അടുക്കളയും ഉള്ളിലെ പണിയും പുറത്തെ പണിയും എല്ലാം കഴിഞ്ഞ്. പിന്നെ ഞാൻ നേരെ പോകുന്നതാണ് അടുത്ത കലാപരിപാടിയിലേക്ക്. ഇത് ഞാൻ ചെയ്യുന്നത് കേട്ടോ, അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു, അതുകൊണ്ട് കാണിക്കുന്നതാണ്. അത് മൈലാഞ്ചിയാണ്. ഇപ്പോഴും മൈലാഞ്ചിയൊന്നും ഇങ്ങനെ പറിക്കുന്നത് ആരും പറിക്കൊന്നുമില്ല. എല്ലാവരും ട്യൂബൊക്കെ വാങ്ങിയിട്ടാണല്ലോ കൈക്കൊക്കെ ഇടുന്നത്. ഇപ്പം എന്താ ഒട്ടിക്കുന്നത് അങ്ങനെ ഇങ്ങനെന്ന് പറഞ്ഞാൽ പലതരം മൈലാഞ്ചി ഉണ്ടല്ലോ. ഇത് നമ്മൾ ഈ താമസിക്കുന്ന വീടിന് സൈഡിൽ തന്നെ ഉണ്ട്. ഇതുകൊണ്ട് പിന്നെ വലിയൊരു മരം വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു പിടി മൈലാഞ്ചി കേട്ടോ, കൈക്ക് നമ്മളെ കയ്യിൽ ഉള്ളം കയ്യിൽ കൊള്ളുന്ന ഒരു പിടി മൈലാഞ്ചി. അതിൽ കുറച്ച് കൊമ്പും അതും ഇതൊക്കെ ഉണ്ടായി. നല്ല മൈലാഞ്ചി കേട്ടോ, നല്ല ഒരു സ്മെല്ല്. എനിക്ക് ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്, പണ്ടും അതെ ഇപ്പോഴും അതെ. പിന്നെ ഇത് ചായ, അതായത് ഒരു കപ്പ് ചായ തിളപ്പിച്ചിട്ട്, നമ്മൾ ചായ കുടിക്കുന്ന കപ്പില്ല, അതിന് തിളപ്പിച്ചിട്ട് അത് അരക്കപ്പാക്കി. അങ്ങനെ അഞ്ച് സ്പൂണ് ചായപ്പൊടി ഇട്ടിട്ട് പിന്നെ എന്താ പറയുക, ചെമ്പരത്തി പൂവ്, ഇലയല്ല കേട്ടോ, ചെമ്പരത്തി പൂവാണ്. പത്തെണ്ണം വേണം. ഇതിപ്പം ഞാൻ അവിടുന്ന് വീടിനവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന് കുറേ നടന്നതിന് ശേഷമാണ് ഒരു ആറെണ്ണം കിട്ടി കേട്ടോ. ആറ് പൂവ് കിട്ടി. അങ്ങനെ ആറ് ആറോ ഏഴോ കിട്ടി. എൻ്റെ മോള് വരുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, ഇതും ഈ ചപ്പും ഒരു പിടി ചപ്പും ഈ ആറോ ഏഴോ ഇതുണ്ട്, പത്തെണ്ണം വേണം കേട്ടോ, പത്തെണ്ണം ഇല്ല. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പും, പിന്നെ മല്ലിച്ചപ്പ് സോറി, പിന്നെ എന്താ പറയുക മൈലാഞ്ചിയും ചെമ്പരത്തിയും കൂടി മിക്സിയിലേക്ക് ഇട്ടിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ചായ ഒഴിക്കുക. ആ ചായ കുറേ അങ്ങ് ഒഴിച്ച് പോകരുത് കേട്ടോ, ഞാൻ എടുത്തത് എന്തായാലും കൂടുതലുണ്ട്. അപ്പോൾ നമ്മളിത് കണക്കായിട്ട് കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് അരഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെയല്ലേ വരിക. അങ്ങനെ ഫുള്ള് അരച്ച് കേട്ടോ. അരച്ചതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ ഇവിടെ പറ്റൂ പറ്റുന്നുള്ളൂ, അല്ലാതെ എനിക്കൊരു പിന്നെ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട്, ഫോൺ വെക്കാൻ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് എനിക്കൊരു വേറെ എവിടെയും വെക്കാൻ പറ്റുന്നില്ല. ഇത് ഞാനൊരു ബോട്ടിലിൻ്റെ സൈഡിൽ ഫോൺ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇത് പറയാൻ ഞാനിത് തേക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ വെളിച്ചെണ്ണയില്ല, ഇത് ഇവിടുത്തെ തണുപ്പ് കാരണം നിൽക്കുന്ന കേട്ടോ. വെളിച്ചെണ്ണ ഇങ്ങനെ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് മുടി കെട്ടി അവിടെ വെക്കും. അതിന് ശേഷമാണ് ഞാൻ എന്താക്കുന്നത്, അരമണിക്കൂറിന് ശേഷമായിരിക്കും ഇത് തേക്കുക. ഇത് നല്ലൊരിതാണ് കേട്ടോ. നമുക്ക് പിന്നെ നല്ല തണുപ്പ് തേക്കാൻ പറ്റൂലായിരിക്കും, ചില ആൾക്ക് ഇത് പിടിക്കൂലല്ലോ. അങ്ങനെ ഇത് നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഈ സംഭവം കഴുകാൻ പാടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം പറയാണ്, അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഇത് കഴുകാൻ പാടില്ല. മുടി ഊരല് എല്ലാം നിൽക്കും, താരന് പേന് എല്ലാം ഇടങ്ങാറ് പോകും കേട്ടോ. അത്രക്കും നല്ല സാധനം ഇത്. നല്ലതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്കൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം. ആഴ്ചയിൽ രണ്ട് ദിവസം, അതായത് രണ്ട് തവണ ഇത് ചെയ്യണം കേട്ടോ. കുറച്ച് മറിഞ്ഞുപോയി. ആഴ്ചയിൽ രണ്ട് തവണ ഇത് നമ്മൾ ചെയ്യണം. ഇത് കണക്കാ, ഇത് നമ്മളെ തലയിലേക്ക് കണ ഫുള്ളായിട്ട് വെക്കാം. ഇങ്ങനെ ഒരു ഭാഗം രണ്ട് ഭാഗം അപ്പുറം ഇപ്പുറം മുടിയിട്ട് പിന്നെ മൊത്തത്തിലിട്ട്.